Hello guys, welcome to my Ahdi's vlog. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ വർമസലി പുഡിംഗ് ആണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കണം അതിന്റെ റെസിപ്പീസ് എല്ലാം കാണാം. ഇത് വർമസലിയാണ്. ഇത് മിൽക്ക്, ഇത് ഷുഗർ പൗഡർ, ഇത് നട്ട്സ്, ഇത് കോൺഫ്ലവർ, ഇത് കസ്റ്റാർഡ്, ഇത് മിൽക്ക് പൗഡർ, മിൽക്ക് മെയ്ഡും ഗീയും എസെൻസ്, ഇത് എസെൻസ് ആണ്. അപ്പോൾ ഇത്ര സ്റ്റൗ കത്തിക്കാം. അപ്പോൾ നമുക്ക് പാൻ വെക്കാം. അപ്പോൾ നമുക്ക് ചൂടായ വർമസലി ഇടാം. ചൂടായോ? ചൂടാവട്ടെ, ചൂടാവട്ടെ. ചൂടായോ? നമുക്ക് വർമസലി ഇട്ട് നമുക്ക് മിക്സ് ആക്കാം. ഇടാം. മതിയാ? ഫുള്ളിട്ടെ, ഫുള്ളിടാട്ടോ. നമുക്ക് അതിട്ട് ഇച്ചിരി പോയി, നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഇത് പൊടിച്ച ഷുഗറാണ് കേട്ടോ. നമുക്ക് ഇടാം, ഇട്ടെടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ മതി കേട്ടോ. ഫുള്ളിടാം അല്ലേ? ഗീ ഇടാം കേട്ടോ. മതിയായിരിക്കും അല്ലേ? 2 സ്പൂൺ ഗീ. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. മിക്സ് ചെയ്ത് വെക്കാം. ലോ ഫ്ലെയിമിട്ട് നല്ലോണം ആക്കിയിട്ട് നല്ലതായിട്ട് നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ ചൂട് തങ്ങി നിന്നാൽ അത് പിന്നെ റോസ്റ്റ് ആവും കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാറ്റിയിട്ട് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. പാല് മാറ്റിയിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ചെയ്യാം. അത് അപ്പോൾ നമുക്ക് ഇച്ചിരി കോൺഫ്ലവർ പൗഡർ ഇടാം. ഫുള്ള് ഇടാം കേട്ടോ. പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വെക്കാം. പാൻ എടുത്ത് വെക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് ഗ്യാസും കത്തിക്കാം. പാൻ എടുത്ത് മാറ്റിയിട്ട് ഗ്യാസ് ഒഴിക്കാം നമുക്ക് കേട്ടോ. ചൂടായ ശേഷം മിൽക്ക് മേടിച്ച് ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല കുറച്ച് ഒഴിച്ചിട്ട് മധുരം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. നല്ല മധുരം.
നമുക്ക് ഷുഗർ പൗഡർ എന്നിട്ട് ഫുള്ളിടാല്ലേ. 2 ടീസ്പൂൺ ഷുഗർ പൗഡർ നമുക്ക് ഇട്ടിട്ടുണ്ട്. മിക്സാക്കാം നല്ലോണം. അപ്പം വാനില എസൻസും കൂടി ഒഴിച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒഴിച്ച് നമുക്കിനി നല്ല മിക്സ് ആക്കാം കേട്ടോ. കേട്ടോ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സ് ആക്കാം കേട്ടോ. കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടുണ്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് മിക്സ് ചെയ്യാം. അതൊക്കെ സെറ്റാക്കാം. നമുക്ക് കയ്യിലിട്ട് സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് എല്ലാ സൈഡിലേക്കും വറമസല നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നല്ല ചൂടുള്ള കസ്റ്റാർഡ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചാൽ നമുക്ക് കൈയാണ് ഭക്ഷണം ഇതിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കസ്റ്റാർഡ് നമുക്ക് ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡിലേക്കും ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മസാല ഇടാം കേട്ടോ. ഇട്ട് കൊടുക്കാം. 2 ലെയർ വറമസലി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇച്ചിരി കൂടി കസ്റ്റാർഡ് ഒഴിച്ചെടുക്കാം. കൂടി കസ്റ്റാർഡ് ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല കുതിക്കാം കസ്റ്റാർഡ്. ഈ ലെയർ കൊണ്ട് അതിൽ ഡെക്കറേഷൻ അല്ലേ. നമ്മൾ ഒരു ലെയർ കസ്റ്റാർഡ് നമുക്ക് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സ് എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം, സ്പ്രെഡ് ചെയ്യാനായിട്ട്. മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ഇവിടെയൊക്കെ ഡെക്കറേറ്റും ചെയ്യട്ടെ. കളർഫുള്ളിന് വേണ്ടി ഇടാം കേട്ടോ. എല്ലാ സ്ഥലത്തും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്താണുള്ളത് അതിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്താൽ മതി കേട്ടോ. സെറ്റായിട്ട് നമുക്കിനി ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കാം കേട്ടോ. ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എന്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും വിലക്ക് അടിച്ചു പിടിക്കണം. Bye bye.